അതിരാത്രം യാഗശാലയുടെ കാഴ്ച കഥകൾ പറയുന്ന എന്നെ സംബന്ധിച്ചോളം 6 പാർട്ടുകൾ പറഞ്ഞു കഴിഞ്ഞ് 7-ാം പാർട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ മന്ത്രങ്ങളെക്കുറിച്ചും അതിരാത്രം യാഗശാലയുടെ ആ തീക്ഷ്ണഭാവങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ പറയുകയുണ്ടായി കഴിഞ്ഞ ഭാഗത്ത്. അപ്പം ആ മന്ത്രങ്ങളുടെ തീക്ഷ്ണഭാവം നമുക്ക് അറിയുവാൻ സാധിക്കും. സ്വരങ്ങളിൽ, ധ്വനികളിൽ ഒക്കെ വളരെ പ്രകടമായ മാറ്റം, അതിനോടൊപ്പം തീക്ഷ്ണത ഈശ്വര സന്നിധിയിലേക്കുള്ള വഴി തുറക്കുന്നു, അല്ലെ അതിലേക്കുള്ള ആവേഗങ്ങൾ സ്വീകരിക്കുകയോ അതിൻ്റെ വിനിമയം നടക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്ന് കാഴ്ചക്കാരനായ എനിക്ക് പോലും തോന്നിപ്പോയി. അതിന് കാരണം നമ്മൾ എല്ലാം ശ്രദ്ധിക്കുമ്പോൾ മന്ത്രങ്ങൾക്ക് ചില പ്രത്യേക ധ്വനികളിൽ, ഒരു പ്രത്യേക ശബ്ദ വീതികളിൽ കൂടിയുള്ള തരംഗ വിസ്മയം നമ്മളെയും അത്ഭുതപ്പെടുത്താറുണ്ട്. പലപ്പോഴും നമ്മൾ മന്ത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളിൽ അത്ഭുതം ഉളവാവാറുണ്ട്. എന്താണ് മന്ത്രം എന്നുള്ളത്? പ്രാർത്ഥനയുടെയോ ധ്യാനത്തിൻ്റെയോ ഭാഗമായി ഉരുവിടുന്ന അക്ഷരങ്ങൾ, അക്ഷര ശൃംഖലകൾ, വാക്കുകൾ, വാക്യങ്ങൾ എന്നിവയാണ് മന്ത്രം എന്ന് പറയുന്നത്. സംസ്കൃതത്തിലെ ചിന്ത എന്നർത്ഥമുള്ള മന എന്ന വാക്കിൽ നിന്നാണ് മന്ത്രം എന്ന വാക്കിന്റെ ഉത്ഭവം. മനനാൻ ത്രായതോ, മനനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നത് ഏതൊന്നാണോ ഇതിനെ മന്ത്രം എന്ന് പറയുന്നു. നമ്മൾ ഇനിയും മന്ത്രത്തിനെ ഇച്ചിരി ലളിതവൽക്കരിച്ചാൽ, നമ്മൾ സ്ഥിരമായി നമ്മൾ ധ്യാന ചിന്തയിലോ പ്രാർത്ഥനാ ചിന്തകളിലോ ഒക്കെ ഉരുവിടുന്ന പ്രാർത്ഥനാ ശകലങ്ങളിൽ കൂടി നമ്മുടെ മനസ്സും തലച്ചോറും ഒക്കെ ശാന്തമായി ന്യൂറോണുകൾ പ്രത്യേക തരംഗ വിസ്മയങ്ങളെ പ്രകടിപ്പിക്കുന്ന അത്ഭുത ലോകത്തേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കുന്നതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിന് കാരണം മന്ത്രം സ്ഥിരമായി ഉച്ചരിച്ചുച്ചരിച്ച് അത് ശബ്ദ തരംഗ വീതികളിൽ കൂടി നമ്മുടെ ചുറ്റുമുള്ള ഒരു പ്രത്യേക വീതികൾ, ആ വ്യത്യസ്ത തരംഗ വീതികളെ ഓപ്പൺ ചെയ്യുകയും അല്ലെ തുറക്കുകയും ആ വീതികളിൽ കൂടി ഈ മന്ത്രം സഞ്ചരിക്കുകയും അത് ഒരു പ്രത്യേക കാന്തിക മണ്ഡലത്തിന്റെ ഓരോ ബിന്ദുക്കളിൽ പോയി നിൽക്കുകയും ആ ബിന്ദുക്കളിൽ കൂടി നമ്മൾ അനുഭവിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചോ അല്ലെ നമുക്ക് പറയുവാനുള്ള കർമ്മങ്ങളെക്കുറിച്ചോ ഉള്ള തരംഗ വിസ്മയം നമ്മളെയും ആ കാന്തിക തരംഗങ്ങളെയും തമ്മിൽ അത്ഭുതകരമായി ചേർക്കുന്ന നിമിഷങ്ങളാണ്. ഈ നിമിഷങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു മന്ത്രം സ്ഥിരമായി ഉച്ചരിക്കുന്ന ഒരു വ്യക്തിയുടെ സാധന കഴിവുകൊണ്ട് മാത്രം സിദ്ധിക്കുന്നതാണ് എന്നുള്ളതാണ് സത്യം. പത്തനംതിട്ട ജില്ല തീർത്ഥാടന ടൂറിസത്തിന്റെ നഗരമായി മാറുമ്പോൾ അതിലേറ്റവും ശോഭയേറുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തമാവുന്ന ചുട്ടിപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കണ്ട് ഞാൻ എൻ്റെ ആ യാത്ര അവസാനിപ്പിച്ച് മടങ്ങുകയാണ്. ഈ കാഴ്ചകളാണ് ഇനിയും പറയാൻ പോകുന്നത്. ഈ കാഴ്ചകൾ എന്നെ സംബന്ധിച്ചോളം ശാന്തത, അതുപോലെ നമുക്ക് അല്പസമയം റിലാക്സേഷൻ, സ്പിരിച്വൽ ടൂറിസത്തിലും തീർത്ഥാടന ടൂറിസത്തിലും ഒരു പുണ്യസ്ഥലം തന്നെയാണ് ചുട്ടിപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രം. ഭാരതീയ ദർശനത്തിൽ മന്ത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്താണ് ഭാരതീയ ദർശനത്തിൽ ഇതിന് പ്രാധാന്യമുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്?
പലപ്പോഴും മന്ത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ മന്ത്രങ്ങളെ എല്ലാവരും അത്ഭുതത്തോടോ സംശയത്തോടോ ഒക്കെ കാണുന്നു. എന്തായിരിക്കും ഈ മന്ത്രങ്ങളുടെ ശക്തി എന്നറിയുവാൻ ഈ മന്ത്രങ്ങളുടെ ഓരോ ധ്വനി വ്യത്യാസങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഭൂഗോളത്തിന്റെ തിരിയുന്ന ശബ്ദ തരംഗ വീതികളുടെ ക്രമാനുഗതമായ വേരിയേഷനും അതുപോലെ ഒക്കെ നമ്മൾ ഇനി ഒരു ഇമാജിനേഷൻ ചെയ്യുകയാണെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെ ഒക്കെ വേരിയേഷൻ സൗണ്ട് നമ്മളുടെ ചെവികൾക്ക് ശ്രവിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിലും ആദിമകാലത്തെ ആചാര്യന്മാർ ഇതിനെ വളരെ ചിട്ടയായും ആ ശബ്ദധ്വനികളുടെ വേരിയേഷൻ വളരെ ക്രമമായി മനസ്സിലാക്കുകയും ആ വീതികളിലുള്ള ധ്വനികളുടെ ഓരോ തരംഗ വിസ്മയവും കൃത്യമായി അടയാളപ്പെടുത്തുകയും ആ കൃത്യമായി അടയാളപ്പെടുത്തിയ സമയത്താണ് ഓരോ ക്രിയകളും അതിൻ്റെ ശബ്ദ തരംഗ വ്യതിയാനങ്ങളും ഒക്കെ വരുത്തുന്നത് എന്നുള്ളത് നമ്മൾ അല്പം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രം ലഭിക്കുന്ന ഉത്തരമാണ്. ഇനിയും നമ്മൾ പറഞ്ഞു വരുന്നത് സ്പിരിച്വൽ ടൂറിസത്തിൽ എന്താണ് ഈ അതിരാത്രം യാഗശാലയെക്കുറിച്ച് ഞാൻ ഇത്രയും കഥകൾ പറയാനുള്ളത്. പലപ്പോഴും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരു ലോകത്തു കൂടിയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള സ്പിരിച്വൽ ടൂറിസത്തിൽ താല്പര്യമുള്ള ഏത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തെ ശരിയായ രീതിയിൽ പഠനം നടത്തിയാൽ ഈ വേദിക് മന്ത്രങ്ങളുടെ അത്ഭുതകരമായ ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ് സത്യം. ഇനി ഭാരതീയ ദർശനം അനുസരിച്ച് തീർത്ഥാടനം എന്നത് ഒരു പുണ്യമാണ്. തീർത്ഥാടനം നടത്തുന്ന ഓരോ ഭക്തനും അല്ലെങ്കിൽ അതിലെ വർണ്ണവിശേഷങ്ങൾ അറിയുവാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും ആനന്ദലഹരിയിലാകുന്ന അനുഭൂതിയുടെ നിമിഷങ്ങൾ തന്നെയാണ് തീർത്ഥാടനം. അത് ടൂറിസത്തിൻ്റെ ലെവലിൽ വരുമ്പോൾ അതിൻ്റെ മികവും അതിൻ്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും മഹനീയമാകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഞാൻ വീണ്ടും എൻ്റെ കണ്ണുകളിൽ കൂടെ കാണുന്ന കാഴ്ചകളെയാണ് വീണ്ടും നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഇത് മറ്റ് ആര് പറയുന്നതുമായും താരതമ്യപ്പെടുത്തുകയോ അല്ലെ ഈ വിഷയമായി താരതമ്യപ്പെടുത്തുകയോ വേണ്ട എന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. കാരണം നമ്മുടെ മനസ്സിൽ അല്ലെ നമ്മൾ പഠിച്ച അറിവുകളിൽ കൂടി നമ്മൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് തോന്നിച്ചിട്ടുള്ള അല്ലെ എനിക്ക് അനുഭവപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ ഇതിന് ഉത്തരം തേടുന്നത്. പലപ്പോഴും നമ്മൾ ഈ അതിരാത്രത്തിന്റെ തീവ്ര മന്ത്രഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇതിന്റെ ധ്വനികളും ഇതിന്റെ ശബ്ദ തരംഗ വീതികളുടെ ആ വേരിയേഷനും അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു കാലത്ത് നമ്മൾ പറയുമല്ലോ, ആധുനിക റോബോട്ടിക് സംവിധാനത്തിൽ ഈ മന്ത്രങ്ങളുടെ ശബ്ദധ്വനികളുടെ സൗണ്ടുകളും അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ ഗാലക്സിയിലെ ഒക്കെ ചില പ്രത്യേക തരംഗ വിസ്മയങ്ങളും ഏകദേശം ക്രമാനുഗതമായിരിക്കുമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ശബ്ദധ്വനികളുടെ വേരിയേഷൻ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്.
അതുപോലെ തന്നെ അതിരാത്രം യാഗശാലയുടെ ഓരോ ക്രിയകൾ നടക്കുമ്പോഴും അല്ലെ ഇതിന്റെ സമയക്രമങ്ങളും ഈ മന്ത്രങ്ങളുടെ ഉച്ചാരണത്തിലെ വരുന്ന വ്യതിയാനങ്ങളും ആ സമയത്തെയും അതുപോലെ തന്നെ തരംഗവീചികളെ ഒരു പ്രത്യേക വിനിമയ നിരക്കിലേക്ക്, വിനിമയ നിരക്ക് എന്ന് പറഞ്ഞാൽ അത് ഈ മന്ത്ര സാധകം ചെയ്യുന്ന വ്യക്തികൾക്ക് ഈശ്വരനുമായി സംവേദിക്കാനുള്ള നിമിഷങ്ങളെ രൂപപ്പെടുത്തുന്നതിനും ഒക്കെ ഉള്ളതാണെന്നും കാഴ്ചക്കാരനായി നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് കാരണം ആ സമയത്തെ ആ സൂക്ഷ്മ വിനിമയം ആ ഈശ്വരനും ആ സാധകം ചെയ്യുന്ന വ്യക്തിയും തമ്മിൽ മാത്രമാണ് അറിയുന്നത്. പുറത്തുള്ള ഒരാൾക്കും അതിന്റെ സൂക്ഷ്മഭാവം മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ മന്ത്രത്തിന്റെ ശബ്ദധ്വനികൾ പലപ്പോഴും ഭക്തരെ അത്ഭുതപ്പെടുത്തുന്നു, കാഴ്ചക്കാരനായി നിന്ന എന്നെ പോലും. അതിന് കാരണം ഇതിന്റെ വേവ് ലെന്ത് തന്നെയാണ്. പ്രത്യേക വേവ് ലെന്തിലാണ് ഈ മന്ത്രങ്ങളുടെ എല്ലാം ഉച്ചാരണം. ഇനിയും ഇതിനെ താല്പര്യപൂർവ്വം നിരീക്ഷിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചോളം അവന് ആനന്ദകരമാണ് ഈ മന്ത്രത്തിന്റെ ഓരോ ശബ്ദതരംഗ വീചികളും. അത് സമർപ്പണ ഭാവത്തോടു കൂടി അർപ്പിക്കുന്ന ആ സാധകനെ സംബന്ധിച്ചോളം അത് എന്ത് പുണ്യം തന്നെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് അവിടെ ആത്മസമർപ്പണത്തെക്കുറിച്ചും മനസ്സിലാക്കാം. ഈ ആത്മസമർപ്പണം തന്നെയാണ് ഈ മന്ത്രങ്ങളെ ശ്രേഷ്ഠമാക്കുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ അതിരാത്രം യാഗശാലയുടെ തീക്ഷ്ണഭാവങ്ങളിലേക്കുള്ള രംഗവേദിയിലേക്കുള്ള കടന്നുകയറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ് ഓരോ.